ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയുടെ അച്ഛനും അമ്മയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ദേവയാനിയുടെ വാക്കുകൾ. ഞാൻ ആഗ്രഹിച്ചതുപോലെ നല്ല പണമുള്ള വീട്ടിൽ നിന്നും ഒരു പെൺകുട്ടി ഇങ്ങോട്ടേക്ക് വരുന്നല്ലോ, അതിനെ വേണം എനിക്ക് സ്നേഹിക്കാൻ എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അനിയുടെ അച്ഛനും അമ്മയും എന്ത് സ്വഭാവമാണ് എന്നാണ് നയനമോളെ മനസ്സിലാക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴായിരിക്കും നയന താഴോട്ട് ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ നയനയോട് പറയാണ്, മോളെ നിന്റെ അമ്മായിമ്മ നിന്റെ മൂല്യം മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നയന പറയണേ, എന്തെങ്കിലും ഒരു ദിവസം ഞാൻ തെറ്റുകാരിയല്ല എന്ന് മനസ്സിലാക്കുമെന്നൊരു പ്രതീക്ഷ എന്നിലുണ്ടായിരുന്നു. പക്ഷെ അതുണ്ടാവില്ല. എന്നും എന്നോട് വാശിയും വൈരാഗ്യം തന്നെയാണ്. എന്നാൽ ഇവിടെ അനി ഭാഗ്യവാനാണ് എന്ന് പറയുമ്പോൾ അനി അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. എന്താ എടുത്ത് എന്നെ കുറിച്ച് പറയുന്നത്? അല്ല, നീ ഭാഗ്യവാനാടാ. കാരണം നീ ഇവരാഗ്രഹിച്ചതുപോലെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്നത് കൊണ്ട് എന്റെ ബുദ്ധിമുട്ടും എന്റെ ചേച്ചിയുടെ ബുദ്ധിമുട്ടും നിന്റെ ഭാര്യയ്ക്ക് ഉണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അതിന് എന്റെ ചേച്ചിക്ക് എന്താ തെറ്റുള്ളത്? അത് നീ പറയുന്നതല്ല, ഇവിടുത്തെ ആദർശേട്ടന്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ ഒരു മരുമകളല്ലല്ലോ ഞാൻ. വലിഞ്ഞു കയറി വന്നവൾക്ക് എന്നും വലിഞ്ഞു കയറിയ സ്ഥാനമേ ഉണ്ടാവുള്ളൂ എന്ന് പറയട്ടോ. അപ്പോഴേക്കും കനകം അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാൽ ഇതൊക്കെ കേട്ട് ദേവയാനി പെട്ടെന്ന് അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി അനിയോട് കനകവും നവ്യയും നയനയും കേൾക്കുന്ന വിധത്തിലുള്ള ആ പോരുവിളികളുള്ള ആ വാക്ക് തുടങ്ങി കേട്ടോ. അനിയോട് പറയാണ്, എന്തായാലും നീ ഞാൻ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു മരുമകളെയാണ് കൊണ്ടുവന്നത്. തറവാടിയും പണവും പ്രതാപവും എല്ലാമുള്ള ഒരു മരുമകൾ. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു മരുമകൾ വരണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ എന്റെ ആദർശ മോന് അതിനുള്ള ഭാഗ്യമുണ്ടായില്ല. ഇനി എന്തായാലും നിന്റെ ഭാര്യ വന്നതിന് ശേഷം, അനാമിക വന്നതിന് ശേഷം വേണം എനിക്ക് അവളെ സ്നേഹിക്കാൻ. അവളൊരു ചെറിയ പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വീട്ടുവേലകളൊന്നും അവളെ ചെയ്യിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതൊക്കെ അവൾക്ക് ചെയ്ത് കൊടുക്കാൻ ഇവിടെ മരുമകൾ എന്ന പേര് രണ്ടെണ്ണം ഉണ്ടല്ലോ, അവർ ചെയ്തു കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ എനിക്കങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഒന്ന് ചോദിക്കും, എന്റെ ഭാര്യയ്ക്ക് കയ്യും കാലൊന്നും ഇല്ലേ? ഇവരന്മാർ ഏട്ടത്തിമാരെ പോലെ തന്നെ അവൾക്കും കയ്യും കാലൊക്കെ ഉണ്ടല്ലോ, അവൾ അവളുടെ സ്വന്തം കാര്യം ചെയ്തോളും എന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, അത് നിന്റെ തോന്നൽ. ഇനി ഇവിടെ എന്റെ അനാമിക മോള് വന്നാൽ, എന്റെ മരുമകളായി വന്നു കഴിഞ്ഞാൽ അവൾക്കുള്ള എല്ലാ പരിപാടികളും ഇവന്മാർ രണ്ടുപേരും ചെയ്തു കൊടുക്കണമെന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ കനകത്തിന് ദേഷ്യം പിടിക്കണം. കനകത്തിന് ഇങ്ങനെ കൈ തരിക്കണം. അങ്ങനെ കനകം പറയാണ്, ദേവയാനി, നീ ഇവിടുത്തെ മരുമകളായി എന്റെ മക്കളെ അംഗീകരിച്ചില്ലെങ്കിലും എന്റെ മക്കൾ ഈ വീടിന്റെ പടിയിറങ്ങിക്കഴിഞ്ഞാൽ പലവരുടെയും ജീവൻ നഷ്ടമാവും എന്നുള്ള ഓർമ്മ നിന്നിൽ ഉണ്ടായിക്കോട്ടെ എന്ന് പറയുമ്പോൾ അനി പറയാണ്, ഇവിടെ ഏട്ടത്തിമാർ എന്ത് ചെയ്യുന്നോ അതൊക്കെ എന്റെ ഭാര്യയും ചെയ്യേണ്ടി വരും എന്ന് അനിയും പറയണേട്ടാ. അങ്ങനെ ഇതൊക്കെ കേട്ട് ദേഷ്യം പിടിച്ച് ദേവയാനി ഇങ്ങ് പോവാണ്. എന്നാൽ കനകമാണല്ലോ മക്കളെ, ഈ അമ്മ ചെയ്തതിന്റെ തെറ്റാണ് നിങ്ങൾക്ക് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ അമ്മ ചെയ്ത പാപമാണ് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നത്. എന്തായാലും എന്റെ മക്കളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം കണ്ട് ഈ അമ്മക്ക് മരിക്കാൻ കഴിഞ്ഞാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അനിക്കും ജാനകിക്കും ഒക്കെ ഒരുപാട് സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ജാനകി പറയാണ്, എന്തായാലും അനാമികയുടെ അച്ഛനും അമ്മയും അനാമികയും കൂടി നാളെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇൻവിറ്റേഷൻ ലെറ്റർ കൈമാറുന്ന ആ ഒരു ദിവസമാണ് അപ്പോൾ നാളെ അവർ വരുന്നത്. അത് പൂജയ്ക്ക് വെക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയനമോള് പൂജയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കില്ലേ എന്ന് പറഞ്ഞ ഉടനെ കനകം പറയാണ്, ഞാനും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാനും എന്റെ മോളും കൂടി അമ്പലത്തിൽ പോയി അതെല്ലാം പൂജാ സാധനങ്ങളെല്ലാം പുറത്തു നിന്ന് വാങ്ങിക്കൊണ്ടുവരാം എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ജാനകി ഓക്കെ എന്ന് പറയണം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി കനകവും അതുപോലെ നവ്യയും നയനയും കൂടി പൂജാ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കനകം പറയാണ്, ഞാൻ കുഞ്ഞിലെയാണ് മക്കളെ നിങ്ങളെ ഇതുപോലെ കൊണ്ടു നടന്നിരുന്നത്. ഇപ്പം ഈ അമ്മക്ക് വിവാഹശേഷം നിങ്ങൾ രണ്ടുപേരും രണ്ട് ലെവലിലോട്ട് പോയി എന്നൊരു സങ്കടമുണ്ടായിരുന്നു, ഇപ്പോഴതെല്ലാം മാറി എന്ന് പറയുമ്പോൾ കനകത്തിന്റെ ഉള്ളിലൊരു സങ്കടമുണ്ട് കേട്ടോ. ഇപ്പോഴെന്റെ നന്ദുമോളാണ് എന്നിൽ നിന്ന് അകന്നു പോയിരിക്കുന്നത്, അവൾക്ക് എന്താ സംഭവിച്ചത് എന്ന് ഇവരോട് പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ കനകം ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ സാധനം വാങ്ങുന്നതിനിടയ്ക്ക് അവിടെ ഒരു പെൺകുട്ടി കാണാൻ ഒരാളുമായി വഴക്കിടുന്ന കേട്ടോ. അയാളെ അടിക്കാൻ ഒരുങ്ങുന്നു. ആ പെൺകുട്ടിയുടെ പേര് ശ്രേയ എന്നാണ്. പുതിയ കഥാപാത്രം വരികയാണ്. അങ്ങനെ അയാളോട് പറയുന്നു, നീ എന്താടാ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാനൊരു പെണ്ണാണെന്ന് കരുതി പലതും ചെയ്യുക എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അത് നിർത്തിയേക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന കുമ്പളങ്ങയും അതുപോലെ മറ്റുള്ള സാധനങ്ങളൊക്കെ അങ്ങ് എടുത്ത് അതുകൊണ്ടാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ കനകം പറയാണ്, ഇങ്ങനെ വേണം പെണ്ണായ, ഇങ്ങനെ വേണം, എവിടെയും എന്തും നേരിടാനുള്ള കഴിവ് വേണം. ഇത് മൗനം പാലിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. കിട്ടട്ടെ അവന് കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കനക ആ അടിക്ക് സപ്പോർട്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയാണ്, അമ്മേ നമുക്ക് സാധനങ്ങൾ വാങ്ങാനല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നമ്മുടെ കാര്യം നടത്താൻ നമുക്ക് പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങാമെന്ന് പറഞ്ഞ് അവരിങ്ങനെ വാങ്ങാം കേട്ടോ. അപ്പോഴും ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി അയാളെ ഇങ്ങനെ നടുറോട്ടിലിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ കനകവും നവ്യയും നയനയും അത് ശ്രദ്ധിക്കുന്നില്ല. അവരൊരു ഭാഗത്തോട്ട് അങ്ങ് പോയിട്ടോ. പിന്നീട് ഈ പെൺകുട്ടി ഇങ്ങനെ നിന്നടിക്കുമ്പോൾ അവിടോട്ട് ആദർശ് വരികയാണ് കേട്ടോ. ആദർശിന്റെ കാറുമായി ആദർശ് വരികയാണ്. അപ്പോൾ ആദർശിന്റെ മുന്നിലിട്ടിട്ടാണ് ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി ഇയാളെ ഇട്ട് അടിക്കുന്നത്. അങ്ങനെ ആദർശ് കാറിൽ നിന്ന് ഓടി വന്നിട്ട്, എന്താ ശ്രേയ നീ കാണിക്കുന്നത്, എന്തിനാ ഇയാളെ അടിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഇവൻ ചെയ്തു വെച്ചത് നിനക്കറിയില്ല ആദർശ് എന്ന് പറയുമ്പോൾ അയാൾ പറയാണ്, അയാളോട് ആദർശ് പറയാണ്, നീ എന്തിനാണ് ഇവളുടെ അടി ഇങ്ങനെ വാങ്ങാൻ നിൽക്കുന്നത്, നിനക്ക് നിന്റെ പണി നോക്കി പോയിക്കൂടെ എന്ന് പറയുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കാണാം നയനയും നവ്യയും അതുപോലെ കനകവും നിൽക്കുന്നു കേട്ടോ. കനകം നിൽക്കുന്നുണ്ട്, പക്ഷെ ബാക്കിൽ ആദർശ് ഈ പെൺകുട്ടിയുടെ കൈ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ അത് നയനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ നയന ഇത് ശ്രദ്ധിക്കുന്നില്ല. നയന പച്ചക്കറിയൊക്കെ എടുക്കുന്ന തിരക്കിലായിരിക്കും. അങ്ങനെ ആദർശ് ഈ പെൺകുട്ടിയുടെ കൈ പിടിച്ചിട്ട് നീ ഇങ്ങ് വന്ന് ശ്രേയ, നീ ഇവിടെ നിന്ന് വഴക്ക് കൂടാതെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ കൈകൾ പിടിച്ചു വലിച്ചിട്ട് തന്റെ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ കൊടുന്നിരുത്തണം കേട്ടോ. അപ്പോഴും ഇവർ മൂന്ന് പേരും ഫ്രണ്ടിൽ നിൽക്കുന്നതും പക്ഷേ ഇവർ തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ ആദർശ് കാറ് തിരിച്ചങ്ങ് പോകുമ്പോഴായിരിക്കും അത് കനകം കാണുന്ന കേട്ടോ. അങ്ങനെ കനകം അത് കണ്ടതിനോട് കൂടി ഇതെന്താ പച്ചക്കറി മാർക്കറ്റിൽ ആദർശ് മോന്റെ കാറല്ലേ പോകുന്നത്, നോക്കടി നയന എന്ന് പറഞ്ഞ് നയനയോട് തിരിഞ്ഞു നോക്കാൻ പറയാൻ കേട്ടോ. അങ്ങനെ നയന തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ആദർശിന്റെ കാറ് പോലത്തെ ഒരു കാറായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ ഇത് നമ്മുടെ ആദർശ് മോനല്ലേ എന്ന് അവിടെ കനകം പറഞ്ഞ ഉടൻ തന്നെ നയന പറയണേ, ഈ അമ്മയ്ക്ക് എന്തിന്റെ പ്രശ്നമാണ്, എപ്പോഴും ആദർശേട്ടനെ മാത്രമാണല്ലോ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അത് ആദർശേട്ടനൊന്നുമല്ല, ആദർശേട്ടന്റെ കാറ് പോലെ എത്ര കാറുകൾ ഈ നാട്ടിലുണ്ടാവും എന്ന് വെച്ച് ആദർശേട്ടനാണെന്ന് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് നയന അധികം അങ്ങ് ശ്രദ്ധിക്കുന്നില്ല. നമ്പർ പ്ലേറ്റിലോട്ടും ഒന്നും നോക്കുന്നില്ല. നയന ഈ പച്ചക്കറി എടുക്കുന്ന തിരക്കിലായിരിക്കും. എന്നാൽ ഇനി നയനയുടെ മനസ്സിൽ കരടായി വീഴാൻ പോകുന്നത് ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. ഈ ശ്രേയയെ ആദർശ് പല സ്ഥലങ്ങളിലോട്ട് കൈപിടിച്ച് കൊണ്ടുപോയി നയന അത് കാണുകയും പിന്നീട് നയന ആദർശിനെ വിളിക്കുമ്പോൾ ആദർശ് പറയും ഞാൻ ഓഫീസിലാണെന്ന് പറയും. പക്ഷേ ആദർശ് കാറിൽ ഇരുത്തി ശ്രേയയുമായി കറങ്ങുന്നതും പുറത്ത് വെച്ച് ചായ കുടിക്കുന്നതും അവർ തമ്മിൽ സംസാരിക്കുന്നതും തൊട്ടുരുമുന്നതും ഒരു വക്കീലുമായി എന്തൊക്കെ പറയുന്നതും ഇതെല്ലാം നയന കൺമുന്നിൽ കാണുമ്പോഴൊക്കെ ആദർശിനെ വിളിക്കും. അപ്പോഴൊക്കെ ആദർശ് പറയും ഓഫീസിലാണ് ഓഫീസിലാണ് എന്ന് പറയൂട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നയനക്ക് പേടിയാവാണ്. എന്നെ ഒഴിവാക്കി ആദർശ് വേറൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നെന്ന് നയന മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ ഇനി നയനയുടെ സ്വഭാവത്തിലൊരു മാറ്റം വരികയാണ്. എന്നാൽ ഈ സമയം അനാമിക കല്യാണം കഴിച്ചു വരുന്നതിനോടുകൂടി ദേവയാനി അനാമികയെ ഒരുപാട് സ്നേഹിക്കും. അതോടുകൂടി ജാനകിയുടെ സ്വഭാവത്തിൽ മാറ്റം വരും. ജാനകിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുമ്പോൾ നയനോട് ഒരുപാട് മോശമായി സംസാരിക്കും. അത് ദേവയാനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ ദേവയാനി ജാനകിയോട് ഒച്ചയെടുക്കുന്നുണ്ട്, നീ എന്തിന് എന്റെ മരുമകളെ വഴക്ക് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നയനയെ ഒപ്പം ചേർത്ത് നിർത്തുന്ന ആ കിടിലൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.